നമസ്കാരം. VS എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് മുഴുവൻ അറിയാം അത് VS അച്യുതാനന്ദനാണെന്ന്. EMS എന്ന് പറഞ്ഞാൽ അത് EMS നമ്പൂതിരിപ്പാടാണെന്നും അറിയാം. MT എന്നാൽ MT Vasudevan നായരാണ്. ഒരു വ്യക്തിയുടെ ഔന്നത്യത്തിൻ്റെ പ്രതീകമാണ് ഇനിഷ്യലിൽ അറിയപ്പെടുക എന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയക്കാർ ആഗ്രഹിക്കുന്നത് അവരെ രണ്ട് ഇനിഷ്യലുകളിൽ തന്നെ ഓർമ്മിപ്പിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് അവരുടെ അണികൾ പലപ്പോഴും അത്തരമൊരു ആരവത്തിന് ശ്രമിക്കാറുണ്ട്. അങ്ങനെയാണ് OC എന്ന ഉമ്മൻചാണ്ടിയും RC എന്ന രമേശ് ചെന്നിത്തലയും PK എന്ന PK കുഞ്ഞാലിക്കുട്ടിയും PV എന്ന പിണറായി വിജയനും VM എന്ന V മുരളീധരനും ഒക്കെ ജനിച്ചത്. KS എന്നാൽ K സുധാകരനാവാം, K സുരേന്ദ്രനാകാം. അങ്ങനെയുള്ള ഈ ഇനീഷ്യൽ യുഗത്തിലേക്ക് കാലെടുത്ത് വെച്ച രണ്ട് ഇനീഷ്യലുകളാണ് SGയും RCയും. RC എന്നാൽ രമേശ് ചെന്നിത്തല എന്നാണ്. അത് തട്ടിപ്പറിച്ച് Rajeev Chandrasekhar ആയിരിക്കുന്നു. SG എന്നാൽ സുരേഷ് ഗോപിയും. ഒരു വ്യക്തി ഒരു സമൂഹത്തിന് ഏറെ പ്രിയപ്പെട്ടവരാകുമ്പോഴാണ് അവർ ഇനിഷ്യലിൽ അറിയപ്പെടുന്നത്. ഈ SGയും RCയും തന്നെയായിരുന്നു കേരള ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഹോട്ട് സബ്ജക്റ്റുകൾ. BJP account തുറക്കുക എന്നത് ഇടത് വലത് മുന്നണികൾക്ക് സഹിക്കാൻ കഴിയുന്നതല്ല. അതിനുള്ള ഒരു സാഹചര്യം RCയും SGയും ഒരുക്കുമോ എന്ന ആശങ്കയിലാണ് ഈ രണ്ടുപേരും മത്സരിച്ച തൃശ്ശൂരും തിരുവനന്തപുരവും പേരെടുത്തത്. തൃശ്ശൂരിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് 70,000-ന് മുകളിൽ ഭൂരിപക്ഷത്തിൽ SG ജയിച്ചെങ്കിൽ RC എല്ലാവരെയും ഞെട്ടിച്ച് shashi tharoor ഇനെ മുൾമുനയിൽ നിർത്തി 15,000 വോട്ടിൻ്റെ ന്യൂനപക്ഷത്തിൽ തോൽക്കപ്പെടുന്നു. 18 വർഷമായി MP-യും മന്ത്രിയുമൊക്കെയായ Rajeev Chandrasekhar മത്സരിക്കാതെ തന്നെയാണ് ഇവിടെ വരെ എത്തിയത്. അതിൻ്റെ അടുത്തപടിയായി അദ്ദേഹം മത്സരിക്കുമ്പോൾ ആ മത്സരത്തിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളെ അയാളുടെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ തളയ്ക്കുമ്പോൾ തീർച്ചയായും കയ്യടിയും അംഗീകാരവും കിട്ടേണ്ടതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ Rajeev Chandrasekhar മന്ത്രിസഭയിലെത്തിയില്ല. അദ്ദേഹത്തിന് നിരാശയുണ്ടായി. പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചു. പിന്നീട് തിരുത്തുണ്ടായെങ്കിലും SG ആവട്ടെ ചരിത്രം തിരുത്തിക്കുറിച്ചാണ് ലോക്സഭയിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ മന്ത്രിയാകുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടായിരുന്നില്ല. മന്ത്രിയായി. പക്ഷേ ക്യാബിനറ്റ് റാങ്ക് പോയിട്ട് മന്ത്രിസ്ഥാനം പോലും കിട്ടിയില്ല. എന്തുകൊണ്ട് RCയും SGയും തഴയപ്പെട്ടു എന്ന ചോദ്യം സ്വാഭാവികമായി ഉണ്ടായി. ഈ രണ്ട് വിഷയങ്ങളും ഇന്ന് തന്നെ ഞാൻ ചർച്ച ചെയ്തതാണ്. സുരേഷ് ഗോപിയെ ബാധിച്ചത് ഒരു പരിധിവരെ സിനിമയോടുള്ള അദ്ദേഹത്തിൻ്റെ അതിര് കവിഞ്ഞ ഇഷ്ടമാണ്. സിനിമയാണ് തൻ്റെ ജീവിതമാർഗം, സിനിമയാണ് തന്നെ ഇത്രയുമാക്കിയത്. സിനിമയിലൂടെ സമ്പാദിച്ചതിൻ്റെ വിഹിതമാണ് താൻ സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി ചെലവഴിച്ചത് എന്നറിയാവുന്ന സുരേഷ് ഗോപിക്ക് മന്ത്രിയായി പ്രവർത്തിച്ചാൽ അഴിമതി കാട്ടാതെ പണമുണ്ടാക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവ് സിനിമയെയും രാഷ്ട്രീയത്തെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുമോ എന്ന അന്വേഷണത്തിലെത്തിച്ചു.
പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ട് ഇക്കാര്യം തന്നെ പറഞ്ഞു. വാസ്തവത്തിൽ സ്വന്തമായ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി വലിയ നേട്ടങ്ങൾ കൈവരിച്ച പവൻ കല്യാൺ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാവാനുള്ള അവസരം വേണ്ടെന്ന് വെച്ച് മാറി നിന്നത് സുരേഷ് ഗോപിക്ക് ഒരു മാതൃകയായി. പവനുമായും suresh gopi സംസാരിച്ചിരുന്നു. അങ്ങനെയാണ് ഒടുവിൽ താൻ മന്ത്രിസഭയിൽ നിന്നും മാറി നിൽക്കാം എന്ന നിർദ്ദേശം വെച്ചത്. എന്നാൽ കേരളത്തിനെ കുറിച്ച് ചില പദ്ധതികൾ ഉള്ളതുകൊണ്ട് സുരേഷ് ഗോപിയുടെ വിജയത്തിൽ സംസ്ഥാന നേതൃത്വത്തെക്കാൾ കൃത്യമായി ഇടപെടൽ നടത്തിയതുകൊണ്ട് suresh gopi മന്ത്രിയായേ മതിയാവൂ എന്ന് മോദി നിർദ്ദേശം വെച്ചു. എന്ന് മാത്രമല്ല, മോദിയെപ്പോലെ കഠിനാധ്വാനിയായ ഒരാൾ പ്രധാനമന്ത്രി കസേരയിലിരിക്കുമ്പോൾ ക്യാബിനറ്റിലിരിക്കുന്ന ഓരോരുത്തരും ശക്തരാകണമെന്നും ഹാർഡ് വർക്ക് ചെയ്യുന്നവരാകണമെന്നും നിർബന്ധമുണ്ട്. ഓർക്കണം, പല ക്യാബിനറ്റ് മന്ത്രിമാർക്കും ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, amit shah അടക്കമുള്ളവർക്ക്. അതുകൊണ്ട് തന്നെ ആരോഗ്യമടക്കമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാണ് മോദി ക്യാബിനറ്റിന് രൂപം കൊടുത്തത്. പ്രഗത്ഭന്മാരാണ്, ഉന്നത വിദ്യാഭ്യാസമുള്ളവരാണ്, വിദേശ വിദ്യാഭ്യാസവും പരിചയമുള്ളവരാണ്. അങ്ങനെയുള്ള പ്രമുഖരെയാണ്. പലരും സിവിൽ സർവീസിൽ നിന്ന് വന്നവരാണ്. തുടർഭരണത്തിൻ്റെ ഒരു ഉറപ്പ് നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് അത് ചെയ്തത്. അതിൻ്റെ പ്രതിഫലനം വിപണിയിലുമുണ്ടായി. പ്രധാനപ്പെട്ട പഴയ മന്ത്രിമാരെല്ലാം ഇപ്പോഴും മന്ത്രിമാരായി തുടരുന്നു. റെയിൽവേ പോലെ, പ്രതിരോധം പോലെ, വിദേശകാര്യം പോലെ, ധനകാര്യം പോലെയുള്ള വകുപ്പുകളൊക്കെ bjp തന്നെ നിലനിർത്തുമെന്നും അവരൊക്കെ മന്ത്രിമാരായി അങ്ങനെ തന്നെ തുടരുമെന്നും ഉറപ്പായിട്ടുണ്ട്. മാധ്യമങ്ങളുടെ പ്രവചനങ്ങളൊക്കെ വെറുതെയായി. നിതീഷ് കുമാറും ചന്ദ്രശേഖർ റാവുവും മോദിയെ പാവയാക്കി മുമ്പോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞതൊക്കെ വെറുതെയായി. പണ്ടെങ്ങോ ഒരു ചടങ്ങിൽ വെച്ച് ചന്ദ്രബാബു നായിഡുവിനെ പിടിച്ച് കസേരയിലിരുത്താൻ മോദി ശ്രമിക്കുന്ന ആ വീഡിയോ ഇപ്പോൾ സംഭവിച്ചതാണ്. മോദി ചന്ദ്രബാബു നായിഡുവിന്റെ മുമ്പിൽ ഇതാ നിൽക്കുന്നു എന്ന തരത്തിലൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഒരിടത്തും ഏശിയില്ല. ഈ പശ്ചാത്തലത്തിൽ പൂർണ്ണ സമയം മന്ത്രി എന്ന നിലയിൽ ഉത്തരവാദിത്വം നിറവേറ്റാത്ത ഒരാളെ ക്യാബിനറ്റിൽ എടുക്കുക സാധ്യമാണ്. ക്യാബിനറ്റിൽ എടുക്കുന്നതിന് തുല്യം തന്നെയാണ് പൂർണ്ണ ചുമതലയുള്ള സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിയാക്കുന്നത്. കഴിഞ്ഞ തവണ Rajeev chandrasekhar സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിയായിരുന്നു, ക്യാബിനറ്റ് അല്ലെങ്കിലും. അതുകൊണ്ട് സുരേഷ് ഗോപിയെ പോലെ സിനിമയോടുകൂടി താല്പര്യമുള്ള ഒരാൾക്ക് സ്വതന്ത്ര ചുമതലയുള്ള വകുപ്പ് കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അതാണ് വാസ്തവത്തിൽ ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. അതിനിടയിൽ ചില വാർത്തകളൊക്കെ പുറത്തു വന്നു, suresh gopi മന്ത്രിസ്ഥാനം ഒഴിയുന്നു എന്ന തരത്തിൽ. അങ്ങനെ ഒരു ഊഹാപോഹത്തിന് കാരണമാകുന്ന തരത്തിൽ ചില പ്രസ്താവനകൾ suresh gopi നടത്തുകയും ചെയ്തു. എന്നാൽ പിന്നീട് suresh gopi അത് തിരുത്തി, താൻ അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. സുരേഷ് ഗോപിയുടെ പക്വതയില്ലായ്മയുടെ പ്രതിഫലനമാണ്. suresh gopi ആത്മാർത്ഥതയുള്ള മനുഷ്യനാണ്, നന്മയുള്ള മനുഷ്യനാണ്, സമൂഹത്തോട് പ്രതിബദ്ധതയുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് രാഷ്ട്രീയ പക്വതയുടെ കുറവുണ്ട്. അതുകൊണ്ടാണ് അതൊക്കെ പറഞ്ഞത്. എന്നാൽ ഇതൊന്നും മോദിയെയോ bjp നേതൃത്വത്തെയോ ചൊടിപ്പിക്കുകയോ അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ മാറ്റി നിർത്തുന്നതിന് കാരണമാവുകയോ ചെയ്തില്ല. സുരേഷ് ഗോപിയെ മോദിയും കേന്ദ്ര bjp നേതൃത്വവും കാണുന്നത് ഒരു പോസ്റ്റർ ബോയിയായാണ്. കേരളത്തിൽ BJPക്ക് പിടിച്ചേ മതിയാവൂ, അതിന് ഏറ്റവും പറ്റിയ ആൾ എന്ന നിലയിലാണ്. അതുകൊണ്ടാണ് മറ്റൊരു സ്ഥാനാർത്ഥിക്കും കൊടുക്കാത്ത പ്രാധാന്യം കഴിഞ്ഞ കുറേ കാലമായി മോദി സുരേഷ് ഗോപിക്ക് കൊടുത്തത്. അതിൻ്റെ റിസൾട്ടും കിട്ടി. ഇതേ സാഹചര്യം തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെയും. രാജീവ് ചന്ദ്രശേഖരനും അമിതമായ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. കാരണം രാജീവ് ചന്ദ്രശേഖരൻ വേറൊരു വഴിയിലൂടെ രാഷ്ട്രീയത്തിലെത്തിയതാ. ആ വഴി മോദിക്കും BJPക്കും അത്യാവശ്യമായ വഴിയാണ്.
നിതിൻ ഗഡ്കരി അതിനൊരു ഉദാഹരണമാണ്. മോദിയും അമിത്ഷായും അടങ്ങുന്നവരുടെ ഒരു രീതിക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നയാളല്ല. പക്ഷെ ഗഡ്കരിയെ ഒഴിവാക്കാൻ കഴിയില്ല, അത്രമാത്രം ശക്തനാണ് ഗഡ്കരി. അതേപോലെ തന്നെ ഒരു മിനി ഗഡ്കരി എന്നൊക്കെ വിളിക്കാവുന്ന തരത്തിൽ തൻ്റേതായ റോളുള്ള ഒരാളാണ് Rajeev Chandrasekhar. Rajeev Chandrasekhar MP ആയതും മന്ത്രിയായതുമൊക്കെ ആ പശ്ചാത്തലത്തിലാണ്. അല്ലാതെ രാഷ്ട്രീയത്തിലേക്ക് വന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി അതിൻ്റെ പേരിലുണ്ടായതല്ല. എന്ന് മാത്രമല്ല, നല്ല ആരോഗ്യമുള്ള, ഓടി നടക്കുന്ന, നല്ല വിഷനുള്ള, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പ്രാപ്തിയുള്ള, ഭാവിയിൽ രാജ്യത്തെ പോലും നയിക്കാൻ കെൽപ്പുള്ള ഒരു നേതാവാണ് Rajeev Chandrasekhar. Rajeev ചന്ദ്രശേഖരെ shashi tharoor ഇന് തുല്യമായാണ് bjp നേതൃത്വം പോലും കരുതുന്നത്. അതുകൊണ്ടാണ് ആദ്യ മന്ത്രിയായപ്പോൾ സ്വതന്ത്ര ചുമതല കൊടുത്തത്. ഇക്കുറി മോദി മന്ത്രിസഭയിൽ തീർച്ചയായും ക്യാബിനറ്റ് മന്ത്രിയായിരിക്കും എന്ന് തന്നെയായിരുന്നു കണക്കാക്കപ്പെട്ടിരുന്നത്. മോദിക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നെങ്കിൽ, ഘടകകക്ഷികളെ ആശ്രയിക്കേണ്ടി വന്നില്ലായിരുന്നെങ്കിൽ Rajeev Chandrasekhar ക്യാബിനറ്റ് മന്ത്രിയാകുമെന്ന് തീർച്ചയായിരുന്നു. ഇവിടെ Rajeev ചന്ദ്രശേഖരെ മോദി സർക്കാർ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത് IT മന്ത്രാലയത്തിലാണ്. IT മന്ത്രാലയത്തിലെ അവസാന വാക്കാണ് Rajeev Chandrasekhar. ഈ വകുപ്പിനെ ഇത്ര ശ്രദ്ധയോടെ വളർത്തിയെടുത്തത് രാജീവാണ്. ആത്മവിശ്വാസത്തോടെ ആ വകുപ്പ് പൂർണ്ണമായും ഏൽപ്പിക്കാൻ മോദി ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അതിനിടയിലാണ് കൂട്ടുകക്ഷി മന്ത്രിസഭ ഉണ്ടാകുന്നത്. പ്രധാനപ്പെട്ട വകുപ്പുകൾ, നേരത്തെ സൂചിപ്പിച്ച പ്രധാനപ്പെട്ട വകുപ്പുകളൊന്നും വിട്ടുകൊടുക്കാൻ ഒരുക്കമല്ലാതിരിക്കവേ താഴത്തേക്ക് വരുമ്പോൾ അവർ ഒരു വകുപ്പ് ചോദിച്ചാൽ കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. മറ്റു വകുപ്പുകളൊന്നും ലഭിക്കാത്ത സാഹചര്യമുണ്ടെങ്കിൽ TDP മുമ്പോട്ട് വെച്ച ആദ്യത്തെ വകുപ്പ് IT ആണ്. അവർക്കത് ചില പദ്ധതികളുണ്ട്. അമരാവതിയെ രാജ്യത്തെ IT ഹബാക്കി മാറ്റാൻ ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് ഹൈദരാബാദിനെ അവർ വളർത്തിയെടുത്തതാണ്, അത് മിസ്സായി. ഹൈദരാബാദിന് ബദലായി അമരാവതിയെ കൊണ്ടുവരാനും അമരാവതിയെ രാജ്യത്തെ തന്നെ മാതൃക IT നഗരമാക്കി മാറ്റാനും പദ്ധതിയുണ്ട്. ആ സാഹചര്യത്തിൽ അവർക്ക് ആ വകുപ്പ് കൊടുത്തേ മതിയാവൂ. ആ വകുപ്പ് നഷ്ടപ്പെട്ടതോടെ Rajeev ചന്ദ്രശേഖരന്റെ പ്രസക്തിയും നഷ്ടപ്പെടുന്നു. ഇതാണ് സാഹചര്യം. എന്നാൽ Rajeev ചന്ദ്രശേഖരനെ അങ്ങനെ ഒഴിവാക്കാൻ കഴിയില്ല, suresh gopi അങ്ങനെ ഒഴിവാക്കാൻ കഴിയില്ല. രണ്ടുപേർക്കും മുമ്പിൽ മോദി വെച്ചിരിക്കുന്ന ഓഫർ കാത്തിരിക്കൂ എന്നത് തന്നെയാണ്. suresh gopi കൂടുതൽ പക്വത ആർജിക്കേണ്ടതുണ്ട്, കൂടുതൽ രാഷ്ട്രീയം പഠിക്കേണ്ടതുണ്ട്. ഉദ്യോഗസ്ഥരില്ലാതെ ഒരു മന്ത്രിക്കും ഒരിടത്തും ഭരിക്കാൻ കഴിയില്ല. ഉദ്യോഗസ്ഥന്മാരുമായി നല്ല നിലയിൽ പോവേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സഹമന്ത്രി എന്ന നിലയിൽ പക്വതയുള്ള ഒരു ക്യാബിനറ്റ് മന്ത്രിയുടെ കീഴെ കൃത്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി, കൃത്യമായ ഭരണം നടത്തി എങ്ങനെയാണ് മന്ത്രി പ്രവർത്തിക്കേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞ് ആ ഒരു എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് അടുത്ത ഘട്ടത്തിൽ ക്യാബിനറ്റ് മന്ത്രിയാക്കാം എന്ന പരിഗണന തന്നെ. അതായത് ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് സിനിമ തുടരാം. ഒരു സഹമന്ത്രിക്ക് സിനിമയിൽ പോകുന്നതിൽ ഒരു കുഴപ്പമില്ല. കാരണം പൂർണ്ണ ചുമതലയില്ല, ക്യാബിനറ്റ് മന്ത്രിയുണ്ട്, ക്യാബിനറ്റ് മന്ത്രിയുടെ കീഴിൽ ഉദ്യോഗസ്ഥ വൃന്ദമുണ്ട്. ഒരു സഹമന്ത്രി ആയിരിക്കില്ല, രണ്ടോ മൂന്നോ സഹമന്ത്രിമാർ ഒരു വകുപ്പിലുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഒരു സഹമന്ത്രി ഒരു മാസം അവധിയെടുത്താൽ ഒന്നും സംഭവിക്കില്ല. അല്ലെങ്കിൽ സ്വതന്ത്ര ചുമതല ഉണ്ടാവണം ഒരു സഹമന്ത്രിക്ക്. പലപ്പോഴും ക്യാബിനറ്റ് മന്ത്രിമാരുടെ കീഴിലുള്ള രണ്ടോ മൂന്നോ വകുപ്പുകൾ അതിൽ ഓരോന്നോരോ സഹമന്ത്രിമാർക്ക് കൊടുക്കുകയാണ്, അവരാണ് അത് നടത്തുന്നത്. പക്ഷേ ക്യാബിനറ്റ് മന്ത്രിയാണ് അതിൻ്റെ പൂർണ്ണ ചുമതലക്കാരൻ. അപ്പോൾ ഒരു മാസം ഒരു സഹമന്ത്രി മാറി നിന്നാൽ ഒന്നും സംഭവിക്കില്ല. അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന സിനിമകൾ, ഷാജി കൈലാസിൻ്റെ 2 ചിത്രമടക്കം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഗോകുലം ഗോപാലൻ്റെ ചിത്രം, ഷാജി കൈലാസിൻ്റെ 2 ചിത്രം, രാജീവ് അഞ്ചൽ സംവിധാനം ചെയ്യുന്ന ഗോകുലം ഗോപാലൻ്റെ വലിയൊരു മെഗാ സിനിമ, 100 കോടിയോളം ചെലവ് വരുന്ന സിനിമ. അതുപോലെ ഒറ്റക്കൊമ്പൻ എന്ന നേരത്തെ തന്നെ നിശ്ചയിച്ച ഏതാണ്ട് 100 ദിവസത്തോളം ഷൂട്ട് വരുന്ന സിനിമ. ഇതൊക്കെ ഷൂട്ട് ചെയ്യാനും അതിലേക്ക് പോവാനും സുരേഷ് ഗോപിക്ക് തന്നെ സിനിമാ ജീവിതം തുടരാനുമുള്ള സാഹചര്യമൊരുക്കുകയാണ്. 2 വർഷം കൊണ്ട് ഇതൊക്കെ അവസാനിച്ചാൽ, നേരത്തെ സുരേഷ് ഗോപി പറഞ്ഞതുപോലെ സിനിമയിലെ തിരക്കൊഴിഞ്ഞാൽ, സഹമന്ത്രി എന്ന നിലയിൽ പരിചയമായാൽ സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് മന്ത്രി പദവി കൊടുക്കാം. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് മുൻപ്, ഒരുപക്ഷെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സുരേഷ് ഗോപി ക്യാബിനറ്റ് മന്ത്രിയായി എന്ന് വരാം. Rajeev Chandrasekhar കാര്യത്തിലും ഇത് തന്നെ സംഭവിക്കും. അദ്ദേഹത്തിന് പരിചയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, നല്ല മന്ത്രിയാണ്, കഴിവുണ്ട്, പക്ഷെ അവസരമുണ്ടാവണം. ഇപ്പൊ TDP അടക്കം എന്ത് സംഭവിക്കാൻ പോകുന്നെന്ന് അറിയില്ല, മുന്നണി സംവിധാനം എങ്ങനെയാ പോകുന്നതെന്ന് അറിയില്ല. ഒരുപക്ഷെ BJP മറ്റ് പാർട്ടികളെ പിളർത്തിയോ അല്ലെങ്കിൽ മറ്റു മുന്നണികളെ ലയിപ്പിച്ചോ ഒക്കെ ഭൂരിപക്ഷം തികച്ചെന്ന് വരാം. അത്തരം സാഹചര്യത്തിൽ നിതീഷ് കുമാറിൻ്റെയും ചന്ദ്രബാബു നായിഡുവിൻ്റെയും സമ്മർദ്ദത്തെ അതിജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, അല്ലെങ്കിൽ അവരെ ഒതുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ Rajeev Chandrasekhar മന്ത്രിസഭയിൽ വരാൻ കഴിഞ്ഞെന്ന് വരാം, ക്യാബിനറ്റ് റാങ്കിൽ തന്നെ. അതുകൊണ്ട് രണ്ടുപേർക്കും കൊടുത്തിരിക്കുന്നത് കാത്തിരിക്കൂ, നിങ്ങൾ എൻ്റെ ഹൃദയത്തിലുണ്ട് എന്ന സന്ദേശമാണ്. രണ്ടുപേരും കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപ് ക്യാബിനറ്റ് മന്ത്രിമാർ ആയാൽ അത്ഭുതപ്പെടേണ്ടതില്ല.